കറുകാറെ കാർമുകിൽ കൊമ്പനാന പുറത്തേ വരെഴുന്നുള്ളും നേരം, കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേ വരെഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം ദൈ ദൈ, ജിഗി ജിഗി തക്കം ദൈ ദൈ, ജിഗി ജിഗി തക്കം ദൈ, ജിഗി ജിഗി തക്കം ദൈ, ജിഗി ജിഗി തക്കം ദൈ.
ഭയങ്കര ഫീലാണ് അല്ലേ പാട്ട്?
അത് ഞാനൊരു തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല, വെറുതെ ഇങ്ങനെ റഫായിട്ട്.
ആ, അത് മനസ്സിലായി. ഇത് നമ്മളുടെ ഈ പ്രോഗ്രാം ഇതൊരു വർത്തമാനമാണ്.
അതെ അതെ,
അതിനിടയിൽ ചില വരികളൊക്കെ ഇങ്ങനെ പാടുന്നു, അത്രേ ഉള്ളൂ.
ഓ ഓ ഓ എവിടെയെങ്കിലൊക്കെ വിട്ടു പോയിട്ടുണ്ടാവാം ഒരു.
ഇല്ല ഇല്ല ഇല്ല, വളരെ രസമായി.
ആ
പിന്നെ അടിസ്ഥാനപരമായിട്ട് ഫീലാണത്, അതുണ്ട്.
അതെ അതെ.
അപ്പം അങ്ങനെ സ്റ്റേജിൽ ഇപ്പം എന്താ പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സ്റ്റേജിൽ പ്രധാനമായിട്ട് ചെയ്യുന്ന നാടൻപാട്ട് തന്നെയാണ്. പിന്നെ ട്രൂപ്പുണ്ട്, അത് കളംപാട്ട് കൂട്ടം എന്നാണ് ട്രൂപ്പിൻ്റെ പേര്.
അത് ഒരു ട്രൂപ്പുണ്ടോ സ്വന്തമായിട്ട്? അതെ, പേര്
ആ ട്രൂപ്പ് ഇതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും തൃശ്ശൂർ കോർപ്പറേഷനും സംയുക്തമായിട്ടൊരു നാട്ടുത്സവം സംഘടിപ്പിക്കുകയുണ്ടായി തൃശ്ശൂരിൽ വെച്ചിട്ട്.
പേര്
അപ്പോൾ അതിൽ അന്ന് ഞാൻ കോളേജ് വിട്ടു, പാസ് ഔട്ട് ആയതിനു ശേഷം സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും ഒരു ജോലി തരപ്പെടുത്താനുള്ളൊരു ഓട്ടത്തിലായിരുന്നു.
ഉം,
അപ്പോൾ അന്ന് നമ്മൾ വീട്ടിൽ അമ്മയ്ക്ക് നമ്മുടെ പരമ്പരാഗത തൊഴിലായിട്ട് നെയ്ത്തുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് തന്നെ ഞാൻ കുറച്ചും കൂടി വേറൊരു രൂപത്തിൽ കുറച്ചും കൂടി ഈ ആധുനികമായിട്ടുള്ള സംവിധാനത്തിൽ അങ്ങനെ ആക്കിയിട്ട് അതിലൊരു എക്സിബിഷൻ എടുത്തു. പിന്നെ അതോടൊപ്പം തന്നെ പ്രോഗ്രാം ചെയ്യാൻ പറഞ്ഞു. മാഷാണ് അത് അതിൻ്റെ ഒരു ഉപദേശകനായിട്ട് ഉണ്ടായിരുന്നത്.
ഓ.
ജില്ലാ പഞ്ചായത്തിന് വേണ്ടിയിട്ട് മാഷാണത് ഡിസൈൻ ചെയ്തത്.